Thanal Agro Farm and Nursery, Cheruvanchery.
Railway protection ഫോഴ്സിലെ സ്തുത്യർഹ സേവനത്തിനുള്ള ഇൻസിഗ്നിയ പുരസ്കാരം കൊളവല്ലൂർ സ്വദേശിക്ക്. കൊളവല്ലൂരിലെ തയ്യുള്ളതിൽ നെല്ലേരി വിജേഷാണ് റെയിൽവേ പോലീസ് ഡയറക്ടർ ജനറലിന്റെ പരമോന്നത പുരസ്കാരമായ ഇൻസിഗ്നിയ നേടിയത്. നിലവിൽ വടകര ആർപിഎഫിൽ ഹെഡ് കോൺസ്റ്റബിളാണ് വിജേഷ്.
2005-ലാണ് വിജേഷ് റെയിൽവേ പോലീസിന്റെ ഭാഗമായത്. ചെന്നൈയിലായിരുന്നു ആദ്യ പോസ്റ്റിംഗ്. പിന്നീട് പാലക്കാട്, കോഴിക്കോട്, വടകര റെയിൽവേ സ്റ്റേഷനുകളിൽ ജോലി ചെയ്തു. ക്രൈം ഡിറ്റക്ഷൻ സ്ക്വാഡിന്റെ ഭാഗമായി നിരവധി റെയിൽവേ മോഷണ കേസുകളിൽ പ്രതികളെ പിടികൂടുന്നതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. റെയിൽവേ ദക്ഷിണ മേഖല ഐജി ഈശ്വർ റാവുവിൽ നിന്നാണ് പുരസ്കാരം സ്വീകരിച്ചത്.
ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ആർപിഎഫ് വടകര ഒപിയിലാണ്. 19 വർഷമായിട്ടുള്ള ആർപിഎഫ് സർവീസിലാണ്. ഇതിനു മുന്നേ പാലക്കാട്, കോഴിക്കോട് ആർപിഎഫ് സ്റ്റേഷനുകളിലാണ് വർക്ക് ചെയ്തത്. ആർപിഎഫ് പാലക്കാട് കമ്മീഷണർ ശ്രീ നവീൻ പ്രശാന്ത് സാറുടെ നിർദ്ദേശപ്രകാരമുള്ള സ്ക്വാഡിലാണ് ഇപ്പം വർക്ക് ചെയ്യുന്നത്. എനിക്ക് ഈ മെഡൽ കിട്ടിയിരിക്കുന്നത് 2023-24-ലെ മികച്ച സേവനത്തിനുള്ള ആർപിഎഫ് ഡിജിയുടെ ഇൻസിഗ്നിയ അവാർഡാണ് കിട്ടിയിരിക്കുന്നത്.
പരേതനായ പി.വി. കൃഷ്ണൻ വിജയ് ദമ്പതികളുടെ മകനാണ്. ഓലായിക്കര സൗത്ത് എൽപി സ്കൂളിലെ അധ്യാപിക സുബിനിയാണ് ഭാര്യ. അനയ് കൃഷ്ണ, നിലാൻ കൃഷ്ണ എന്നിവർ മക്കളാണ്. റെയിൽവേ കേന്ദ്രീകരിച്ച് നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയാൻ ആർപിഎഫ് കമ്മീഷണർ നവീൻ പ്രശാന്തിന്റെ കീഴിലുള്ള ക്രൈം ഡിറ്റക്ഷൻ ടീം അംഗം കൂടിയാണ് വിജേഷ്. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.